അന്താരാഷ്ട്ര യോഗ ദിന വാരാഘോഷങ്ങളുടെ ഭാഗമായി മരട് നഗരസഭയിലെ ആയുർവേദ ഡിസ്പെൻസറിയും ഹോമിയോ ഡിസ്പെൻസറിയും രണ്ട് ദിവസങ്ങളിലായി വാരാഘോഷം സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ ആന്റണി ആശാമ്പറമ്പിൽ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനിൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ റിയാസ് കെ മുഹമ്മദ്, റിനി തോമസ്, ശോഭാചന്ദ്രൻ, ബേബി പോൾ, ബിനോയ് ജോസഫ്, കൗൺസിലർമാരായ C R Shanavas, Chandrakaladharan, P D Rajesh, Molly Denny, Jaya Joseph, Jainy Peter, Usha Sahadevan, Sheeja Sankumar, K V Seema, medical ഓഫീസർമാരായ S Vineeth, doctor N R Namitha, yoga instructor Shaibi തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് യോഗ വിദ്യാർത്ഥികൾ യോഗ നൃത്താവിഷ്കാരവും അവതരിപ്പിച്ചു.
പത്തും പന്ത്രണ്ടും മണിക്കൂർ നമ്മൾ പണിയെടു ജോലിയെടുക്കുമ്പോൾ നമ്മളെല്ലാം നിലനിർത്തുന്ന നമ്മുടെ ശരീരം, ആ ശരീരത്തിനെ നിലനിർത്താൻ ഒരു മണിക്കൂർ പോലും നമ്മൾ പലപ്പോഴായി വ്യായാമം ഒന്നും ചെയ്യാത്തതാണ് ഇന്ന് നമുക്കെല്ലാം ജീവിതശൈലി രോഗം ഇന്ന് എല്ലാവരെയും ഇന്ന് കാർന്നു തിന്നുന്നത്. ട്യൂഷന് പോകുന്ന നമ്മുടെ ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം ഇന്ന് നമ്മുടെ എല്ലാം പുതുതലമുറയെ രോഗികളാക്കി മാറ്റുകയാണ്. അപ്പോൾ ഇന്ന് പുതിയതായിട്ടുള്ള പല വ്യായാമ രീതികൾ നമുക്കറിയാം. വലിയ വലിയ ജിംനേഷ്യങ്ങൾ, ശീതീകരിച്ചിട്ടുള്ള ജിംനേഷ്യങ്ങൾ, അതുപോലെ തന്നെ വലിയ ആധുനിക സജ്ജീകരണങ്ങളുള്ള ജിംനേഷ്യങ്ങൾ, ഇതെല്ലാം നമ്മുടെ സമൂഹത്തുണ്ടെങ്കിൽ പോലും ആ അതിനെല്ലാം വളരെ ഭീമമായ വാടക വാങ്ങിക്കൊണ്ട് നമ്മുടെ വീട്ടിൽ അത് ഉപയോഗിക്കാം എന്ന് കരുതിയാൽ ആയിരക്കണക്കിന് രൂപയുടെ മെഷീനറികൾ വാങ്ങിയാൽ മാത്രമേ നമുക്ക് നമ്മുടേതായ വീട്ടിൽ ആ രീതിയിലുള്ള വ്യായാമ മുറകൾ നമുക്ക് നടത്താൻ സാധിക്കുന്നത്. അവിടെയാണ് യോഗയുടെ പ്രാധാന്യം നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം നമ്മളെല്ലാം ഇരിക്കുന്ന ഒരു കാർപ്പറ്റ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ എവിടെയാണോ നമ്മൾ നിൽക്കുന്നത് അവിടെ വെച്ച് തന്നെ നമുക്ക് അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ നമ്മൾ യോഗ അഭ്യസിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് മാത്രമല്ല മനസ്സിനും ഒത്തിരിയേറെ ഗുണം ചെയ്യുന്നു എന്ന് നമുക്ക് നമ്മുടെ സംസ്ഥാനത്തും ദേശീയ തലത്തിലും ഇന്ന് യോഗയ്ക്ക് കിട്ടിയിട്ടുള്ള പ്രാധാന്യങ്ങൾ നമ്മൾ കണക്കിലാക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്കവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
നമ്മൾ പല സ്ത്രീകളും നമ്മുടെ ആരോഗ്യം കണക്കാക്കാതെ നമ്മുടെ കുടുംബത്തിന് വേണ്ടി ജീവിച്ച് നമ്മുടെ ഒരു നമ്മുടെ ശരീരത്തിന് വേണ്ട ശാരീരികമായിട്ടുള്ള യാതൊരു വ്യായാമങ്ങളോ ഒന്നുമില്ലാതെയാണ് നമ്മളെ പോലുള്ള കുറെ ആളുകൾ ഇത്രയും കാലം കുറെ വർഷങ്ങളായിട്ട് ഞാൻ ഉൾപ്പെടെയുള്ള കുറെ ആളുകളൊക്കെ ജീവിച്ചു പോകുന്നത്. പക്ഷെ ഇന്ന് നമ്മുടെ ആരോഗ്യം നമ്മളെല്ലാവരും കണക്കിലെടുത്തുകൊണ്ട് ഇപ്പൊ ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരും പല പല പ്രായമുള്ള ആളുകളാണ്. അവരെ ഓരോരുത്തരെയും കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മൾ നമ്മുടെ ആരോഗ്യം കണക്കിലെടുക്കാത്തതിന്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണങ്ങളാണ് നമ്മൾക്ക് ഏറ്റവും കൂടുതലായി പിടിപെടുന്ന നമ്മുടെ സ്ത്രീ സഹജമായ ഓരോരോ രോഗങ്ങൾ. പക്ഷേ ഒരു യോഗയിലൂടെ ഒരുപാട് നമ്മുടെ ശരീരം ഫ്ലെക്സിബിൾ ആക്കാനും അതോടൊപ്പം രോഗപ്രതിരോധത്തിന് വളരെയധികം ഉപകരിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും, ഈ യോഗ ചെയ്യുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തമായിട്ട് അറിയാവുന്നതാണ്.